I P L സീസണിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ മോശം പ്രകടനത്തിന് പിന്നാലെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ താരമായ വീരേന്ദർ സേവാങ്ക്. ആർ സി ബിയിൽ ഇന്ത്യക്കാരായ സപ്പോർട്ടിംഗ് സ്റ്റാഫിന്റെ അഭാവമാണ് ടീമിന്റെ മോശം പ്രകടനങ്ങളിലൊന്നിന്റെ കാരണമായി സേവാങ്ക് ചൂണ്ടിക്കാണിക്കുന്നത്. ആൻഡി ഫ്ലവറാണ് ആർ സി ബിയുടെ മുഖ്യ പരിശീലകൻ. ആദം ഗ്രിഫിത്ത് ആകട്ടെ ബൗളിംഗ് കോച്ചും. വിദേശ പരിശീലകരാകുമ്പോൾ ഇന്ത്യൻ കളിക്കാർക്ക് വേണ്ട വിധത്തിൽ ആർ സി ബി ക്യാമ്പിൽ ആശയവിനിമയം നടത്താൻ സാധിക്കുന്നുണ്ടാകില്ല എന്ന വാദമാണ് സേവാങ്ക് ഉയർത്തുന്നത്. പതിനഞ്ച് ഇന്ത്യൻ താരങ്ങളും പത്ത് വിദേശ താരങ്ങളും, സ്റ്റാഫ് മുഴുവൻ വിദേശികൾ. അതാണ് പ്രധാന പ്രശ്നം. വിദേശ താരങ്ങൾ കുറച്ചാണുള്ളത്. ബാക്കിയുള്ള കളിക്കാർ ഇന്ത്യക്കാരാണ്. അതിൽ പകുതി പേർക്ക് ഇംഗ്ലീഷ് മനസ്സിലാവുക പോലുമില്ല. അവരെ എങ്ങനെ നിങ്ങൾക്ക് പ്രചോദിപ്പിക്കാൻ കഴിയും? അവർക്കൊപ്പം ആരാണ് സമയം ചെലവഴിക്കാൻ പോകുന്നത്? ഒരു ഇന്ത്യൻ സ്റ്റാഫ് അംഗത്തെ പോലും ഞാൻ കണ്ടിട്ടില്ല. കളിക്കാർക്ക് വിശ്വസിക്കാൻ പാകത്തിൽ ഒരാൾ തന്നെ വേണം, സേവാങ്ക് നിലപാട് വ്യക്തമാക്കി.